പിന്നെ ഈ പിലാവിന് പ്രത്യേകത ഉണ്ട്. ഇത് ഞാൻ വെച്ച പിലാവട്ടാ. സ്വന്തമായിട്ട് വെച്ചിട്ട് അയിമന്നൊരു ചക്ക ഉണ്ടായി തിന്നുകയെന്ന് പറഞ്ഞാലുണ്ടല്ലോ, അത് വല്ലാത്തൊരു വൈബാണ്.
വൈകുന്നേരം വന്നിട്ട് ആ ചാമ്പക്ക പറിക്കുവോ?
ഇതിലോ?
ആ.
ആ ചാമ്പക്ക അതിനവിടെ ആകെ നാലെണ്ണുള്ളൂ.
പറിക്കണം.
പറിക്കണം, നമ്മൾ പറിക്കാം.
ആ.
നമുക്കിപ്പോൾ ചക്കടാ, ഇപ്പോൾ ഇതാ കോണിട്ട് വരുന്നു.
ആ. ഓക്കെ.
നമ്മളെ ചക്കല്ലേ,
ഈ കോണിയല്ലേ നമ്മള്?
ചക്ക കാക്ക കൊത്തിക്കണേ.
ഏ?
കാക്ക കൊത്തി കണ്ടോ, ഒരു ചക്ക കാക്ക കൊത്തിക്കണ്. അപ്പോൾ നമുക്ക് ചക്കടാ. അപ്പൊ നമ്മളെ ചക്ക പ്രാവശ്യം ഒരുപാട് ചക്ക ഉണ്ടായിട്ടുണ്ട് അല്ലേ? ഏ ഉണ്ടാക്ക് താഴെ തന്നെ ചക്ക ആയിരം എൻ്റെ മാതിരിയാണ്, ഒക്കെ ചെറിയ ചക്കയാണ്. അപ്പോൾ ഞങ്ങൾ ചക്കടാൻ പോകട്ടോ. മാറിക്ക് മാറിക്ക്, കോണി വെക്കട്ടെ. പോയി തരാം.
കാറ്റക്ക. ചെരുപ്പിട്ട് കാട് കയറണ്ട.
ഈ സംഭവമാണ് ഇതില്.
ചെരുപ്പിട്ട് കാട് കയറണ്ടാന്ന്. ഏയ്, ഇല്ല.
കൊമ്പൊന്നും ഉറപ്പില്ല തോന്നുന്നു. ചെരുപ്പയക്കല്ലേ?
എടുക്കല്ലേ, എടുക്കല്ലേ, എടുക്കല്ലേ.
ചുമക്കണോ പോണ?
ഏ
ചെരുപ്പ് എടുക്കണേ. ബട്ടോണി ഫോൺ കൊട്ടോ.
വേറെ പഠിച്ചിക്കണോ? അവിടെ ഇട്ടാല്
ആ ഇന്നലെ
ഒന്ന് പേടി വയ്ക്കണം.
ആ ഇത് അതിന് ഇത് പറഞ്ഞ കാര്യമില്ല. ഇത് എനിക്ക് എന്നും പോകില്ല.
എക്കടാ
ഒന്ന് ചെരുപ്പിട്ടാ വെക്കാം.
ഏ ഇത് കൊത്തിയതാ.
ഔ, നല്ല
പതുക്കെ മതി, പതുക്കെ മതി.
കാക്കൂന്റെ ഒന്ന് ചെരുപ്പിടാ.
ആ അതിന് കാരണം
കാക്കൂന്റെ ഒന്ന് ചെരുപ്പിടണേ.
നമുക്കേ ഇതിടാം.
ഈ ചാക്കുമ്പോ കൂടെ അങ്ങോട്ട്.
അവിടെ ഇടാൻ പറ്റുമോ?
ഇങ്ങട് ഇങ്ങട് ഇങ്ങട്.
അങ്ങോട്ട് കേട്ടോ, അങ്ങോട്ടോ.
ആ ആ വെ- ആ വെള്ള ശീലം വലിക്കാൻ.
ആ, അത് നോക്കണേ, ഇത് നോക്കണേ, ഇത് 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 ഇവിടെ ചാക്ക്. അയ്യവാ, അടിപൊളി അടിപൊളി.
പോയി പോയി ആ പോയി.
ഇനി ഇത് വേറെ വിളിച്ചോ.
അതേമാതിരി കേട്ടോ, നമുക്ക് കേട്ടോ.
ആ മാറ്റി വെക്ക് ചക്ക. ഇത് അപ്പൊ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് നമുക്ക് ഇതാ ആറ് ചക്ക ഇവിടെ കിട്ടിയിട്ടുണ്ട് ഇപ്പോ. അപ്പോ നമ്മുടെ പ്രത്യേക ഇനം ചക്ക ഇട്ടത്. അപ്പോ ഇതാ ഈ ചക്ക നമ്മൾ ഇട്ടപ്പോ പൊട്ടിയതാട്ടാ, താഴേക്ക് ഇട്ടപ്പോ പൊട്ടി പോന്നതാണ്. ഇത് ഈ കളറല്ല ആയിട്ടുള്ളൂ ഇപ്പോൾ. ഇത് നല്ല പഴുക്കാണ്ട്, പഴുത്ത് കഴിഞ്ഞാണ്ടല്ലോ ഓറഞ്ച് കളർ ചക്കയാണ്. ഭയങ്കര ടേസ്റ്റുള്ള നല്ല മധുരമുള്ള അടിപൊളി ചക്കയാണ്. അപ്പോൾ ജനുവരി ഏയ് ആണ്
ഉക്ക്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചക്ക നിങ്ങളാരെയും വീട്ടിലുണ്ടോ? ഈ സമയത്ത് ഈ കാലാവസ്ഥയിൽ എല്ലായിടത്തും ചക്ക ഉണ്ടാവുന്ന സമയം ആവണുള്ളൂ. ഇവിടെ നമ്മളത് പഴുത്ത് അപ്പോൾ വേറെ പ്രത്യേകമുണ്ട്. പക്ഷെ കൂടുതൽ വലിപ്പം നോക്കണേ, ഇത് ഇതാണ് ഇപ്പം അതിലുള്ള ഏറ്റവും ടോപ്പ് വലിയ ചക്ക. ഏകദേശം ഒരു ആറ് ആറേഴ് കിലോ വരും. പിന്നെ ഇതാണ് ഉള്ളത്. ഇതൊക്കെ ഇങ്ങനെ ആയി വരുന്നുള്ളൂ കേട്ടോ. ഇതൊക്കെ പൊട്ടിക്കാനുള്ളതാണ്. പിന്നെ ഇതിന് വേറെ പ്രത്യേകമുണ്ട്. ഇത് മൂത്ത് കഴിഞ്ഞാലുണ്ടല്ലോ ഇതേമാതിരി ഇങ്ങനെ കറ ഒലിക്കും. കറ ഒലിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവിടെ നിർത്താൻ പറ്റില്ല, ചെറിയ ജന്തുക്കൾ കൊണ്ടുപോകും. അപ്പോൾ ഒരു ചക്ക ഇപ്പോൾ കാക്ക കൊണ്ടുപോയി, ബാക്കിയുള്ള ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കുറച്ച് ചക്കമ്പാടുണ്ട്, അത് ആവണുള്ളൂ, ടൈം ആയിട്ടില്ല, നോക്കണുള്ളൂ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള അടിപൊളി ചക്കയാണ്. പിന്നെ ആണാ പറയണ, പിന്നെ ഈ ചക്കൊക്കെ ഇല്ലേ, ഇതൊക്കെ ഓർഡറായ ചക്ക കേട്ടാ. അപ്പോൾ ചക്ക ഉണ്ടോ ഇല്ലേ എന്ന് ചോദിച്ചിട്ട് ആരും വരണ്ട, ആ സാധനം ഞമ്മക്കന്നെ തികയണില്ല, അതുകൊണ്ട് ഓർഡർ ഇല്ല, ഇനി എടുക്കണില്ല. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ഈ ചക്ക നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് അടിച്ചോളൂ, കമൻ്റൊക്കെ അടിച്ചോളൂ അല്ലേ.